ഹായ് ഓൾ, ഇന്ന് നമുക്ക് ശ്രീധരമേനോൻ സാറിൻ്റെ kerala ചരിത്രം എന്ന പുസ്തകത്തിലെ Portuguese കാലഘട്ടം കുറച്ച് ഡീറ്റെയിലിംഗ് ആയിട്ട് നോക്കാം. ഡിഗ്രി തല എക്സാമുകൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും ഈ ഒരു ക്ലാസ്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. Portuguese കാലഘട്ടം 1498 മെയ് മാസത്തിൽ vasco da gama കോഴിക്കോട്ട് വന്നിറങ്ങിയത് kerala ചരിത്രത്തിലെ സംഭവ ബഹുലമായ ഒരു അധ്യായത്തിൻ്റെ ആരംഭമാണ്. ഇതെല്ലാം നമ്മൾ ചെറിയ ക്ലാസ്സിൽ വളരെ വിശദമായി തന്നെ പഠിക്കുന്ന കാര്യമാണല്ലേ. vasco da gama ആരാണ്? Portuguese നാവികൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന പേരാണ് vasco da gama. ഇദ്ദേഹം എന്നാണ് വന്നിട്ടുള്ളത്? 1498. എല്ലാവർക്കും അറിയാമല്ലേ? 1498 മെയ് മാസത്തിലാണ് vasco da gama എവിടെ വന്നിറങ്ങിയത്? കോഴിക്കോട് വന്നിറങ്ങിയത്. അപ്പോൾ PSCക്ക് പഠിക്കുമ്പോൾ നമ്മൾ കുറച്ചുകൂടി വിശദീകരിച്ച് പഠിക്കണം അല്ലേ? എന്നാൽ കേട്ടോളൂ, 1498 മെയ് 20-നാണ് vasco da gama കോഴിക്കോട് എത്തിയിട്ടുള്ളത്. കോഴിക്കോട് എവിടെയാണ് എത്തിയിട്ടുള്ളത്? കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് തുറമുഖത്തെ പന്തലായനി ബീച്ചിലാണ് എത്തിയിട്ടുള്ളത്. എവിടെയാണ്? പന്തലായനി ബീച്ചിൽ. ഇന്ത്യയിലേക്ക് ഒരു പുതിയ വാണിജ്യമാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യ ദേശങ്ങളുമായുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു പോർച്ചുഗൽ രാജാവ് ഡോം മാനുവൽ വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്. അപ്പം ഇവിടെ നിന്ന് നമുക്ക് രണ്ട് ക്വസ്റ്റ്യനുകൾക്ക് ഉത്തരം കിട്ടും അല്ലേ? എന്തിനാണ് vasco da gama ഇങ്ങോട്ട് വന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഇന്ത്യയിലേക്ക് ഒരു പുതിയ വാണിജ്യമാർഗം കണ്ടുപിടിക്കാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ പൗരസ്ത്യ ദേശങ്ങളുമായിട്ടുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു. അപ്പം എന്താണ്? ഇന്ത്യയിലേക്ക് ഒരു പുതിയ വാണിജ്യമാർഗം കണ്ടുപിടിക്കാനും പൗരസ്ത്യ ദേശങ്ങളുമായിട്ടുള്ള വാണിജ്യം വികസിപ്പിക്കാനുമായിരുന്നു വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്, kerala ത്തിലേക്ക് അയച്ചത്. ആരാണ് അയച്ചത്? പോർച്ചുഗൽ രാജാവായിരുന്ന ഡോം മാനുവലാണ് അയച്ചത്, അല്ലെങ്കിൽ മാനുവൽ രാജാവ് ഒന്നാമനാണ് വാസ്കോഡഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചത്. വാണിജ്യ വികസനമായിരുന്നു പോർച്ചുഗീസുകാരുടെ അടിയന്തര ലക്ഷ്യമെങ്കിലും കാലക്രമേണ ഏകദേശ രാജാക്കന്മാരെ കീഴമർത്തി ഇന്ത്യയിൽ ഒരു സാമ്രാജ്യം സ്ഥാപിക്കാനുള്ള വലുതായ ആഗ്രഹം അവർക്ക് ഉണ്ടായി. അപ്പം അന്നത്തെ ഒരു സോഷ്യോ പൊളിറ്റിക്കൽ സിറ്റുവേഷൻ എന്ന് പറയുന്നത് kerala ത്തിലെ സാമൂതിരി ആയിരുന്നു കുറച്ച് ഡോമിനേറ്റിംഗ്, സ്ട്രോങ് ആൻഡ് പവർഫുൾ ആയിട്ടുള്ളത് സാമൂതിരി രാജാവായിരുന്നു. അപ്പോൾ സാമൂതിരി ഒരു ഭാഗത്തും മറ്റുള്ള കൊച്ചി രാജാവും കോലത്തിരിയും പിന്നെ കുറച്ച് ചെറുകിട നാടുവാഴികളൊക്കെ ഉണ്ടല്ലോ, അവർ മറുഭാഗത്തുമായിട്ട് തമ്മിൽ നടന്നുകൊണ്ടിരുന്ന രൂക്ഷമായിട്ടൊരു മത്സരം, അവർ തമ്മിലൊരു കലഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കലഹം മുതലെടുക്കാനാണ് ആര് ശ്രമിച്ചത്? പോർച്ചുഗീസുകാർ ശ്രമിച്ചത്. ആ ഒരു കലഹം ഒരു ഹ്രസ്വകാലത്തേക്കെങ്കിലും ഈ പോർച്ചുഗീസുകാരുടെ സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാഹചര്യം അവർക്ക് ഒരുക്കി കൊടുത്തു എന്ന് വേണമെങ്കിലും പറയാം. സാമൂതിരിയുടെ അധികാരത്തിൽ കുഴങ്ങുകയായിരുന്നു ഇവരെല്ലാം. ആരൊക്കെ? ഈ കൊച്ചി രാജാവും അതുപോലെ കോലത്തിരിയുമെല്ലാം. അപ്പോൾ തൻ്റെ പരമ്പരാഗതനായ ശത്രുവിനെതിരെ സുശക്തമായൊരു രാഷ്ട്രീയ പ്രതിരോധം പടുത്തുയർത്താൻ പോർച്ചുഗീസുകാരുടെ ആഗമനം സുവർണ അവസരം നൽകി.
അപ്പോൾ കുറേ നാളായിട്ട് സാമൂതിരിയുടെ ഒരു അടിച്ചമർത്തലിൽ വളരെ കഷ്ടപ്പെട്ട് നിൽക്കുകയായിരുന്നു ഈ കൊച്ചി രാജാവും കോലത്തിരിയും മറ്റു ചെറുകിട രാജാക്കന്മാരും എല്ലാം. അപ്പോൾ പോർച്ചുഗീസുകാർ വന്നതോടെ അവർ വിചാരിച്ചു എന്തായാലും ഈ ശത്രുവിനെ ഒതുക്കാനൊരു അവസരം നമുക്ക് ലഭിക്കുകയാണ് എന്ന് അവരും കരുതി. കോഴിക്കോട്ട് വെച്ച് സാമൂതിരിയിൽ നിന്ന് പോർച്ചുഗീസുകാർക്ക് ലഭിച്ച സ്നേഹശൂന്യമായ സ്വീകരണവും കപ്പിത്താന്മാർക്കുണ്ടായ അസുഖകരമായ അനുഭവങ്ങളും അവരെ കൊച്ചി രാജാവിനോട് അടുപ്പിച്ചു. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ നിലനിൽക്കുന്ന അവസരത്തിലാണ് സാമൂതിരിയെ കാണാൻ ആര് ചെല്ലുന്നത്? vasco da gama ചെല്ലുന്നത്. vasco da gama കോഴിക്കോട് വന്നു എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ 1498 മെയ് 20-ന് vasco da gama കോഴിക്കോട് വന്നിട്ട് നേരെ കുറച്ച് നാഴിക അകലെയുള്ള സാമൂതിരിയുടെ സ്ഥലത്തേക്ക് പോയി ഇദ്ദേഹത്തെ കാണുകയാണ്. പക്ഷേ സാമൂതിരി എന്താണ്, വളരെ അടുപ്പത്തോടൊന്നും പെരുമാറുന്നില്ല, അല്ലെങ്കിൽ സ്നേഹത്തോടെ ആയിരുന്നില്ല. സ്നേഹശൂന്യമായ സ്വീകരണമാണ് ഇവർക്ക് നൽകിയത്. അതുപോലെ തന്നെ കപ്പിത്താന്മാർക്ക് ഉണ്ടായത് നല്ല സുഖമുള്ള ഒരു അനുഭവമൊന്നും ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പോർച്ചുഗീസുകാരും ഈ കോഴിക്കോട് സാമൂതിരിയിൽ നിന്നും അകന്നുകൊണ്ട് കൊച്ചി രാജാവിന് സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി, അല്ലെങ്കിൽ കൊച്ചി രാജാവിനോട് അവരടുത്തു. കൊച്ചിയും പോർച്ചുഗീസുകാരും തമ്മിൽ ഒരു പ്രതിരോധ ആക്രമണ സഖ്യം ഉണ്ടാക്കുകയും ചെയ്തു. തുടർന്നുണ്ടായ സമരത്തിൽ സാമൂതിരി Portuguese ആക്രമണത്തിന് എതിരായി kerala സ്വാതന്ത്ര്യത്തിൻ്റെ സംരക്ഷകനെന്ന നിലയിലേക്ക് ഉയർന്നു. കൊച്ചി രാജാവാകട്ടെ പോർച്ചുഗീസുകാരുടെ ആക്രമണങ്ങൾക്ക് എല്ലാം പങ്കാളിയായും തീർന്നു. സാമൂതിരിയോട് തലമുറയുണ്ടായിരുന്ന വൈര്യം മനസ്സിൽ വെച്ചുകൊണ്ട് കോലത്തിരിയും പോർച്ചുഗീസുകാരെ സഹായിച്ചു. അപ്പം എന്താണ്, എല്ലാവരും കൂടി സാമൂതിരിക്കെതിരായിട്ട് തിരിഞ്ഞു ഈ പോർച്ചുഗീസുകാർ വന്നതോട് കൂടി. കൊച്ചി രാജാവാകട്ടെ പോർച്ചുഗീസുകാരുടെ എല്ലാ ആ ഒരു ആക്രമണങ്ങൾക്കും കൂട്ടുനിന്നു, പങ്കാളിയായി. അതോടൊപ്പം തന്നെ കുറേ നാളായിട്ടുണ്ടായിരുന്ന ഒരു ദേഷ്യമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് കോലത്തിരി എന്ത് ചെയ്തു, ഈ പോർച്ചുഗീസുകാരെ സഹായിച്ചു. എന്നാൽ ഈ കോലത്തിരി ചില സാഹചര്യങ്ങളിൽ അവർക്ക് എതിരായിട്ട്, ഈ പോർച്ചുഗീസുകാർക്ക് എതിരായിട്ട് ഉറച്ച നിലപാട് കൈക്കൊണ്ട സന്ദർഭങ്ങളും ഉണ്ട്. എന്നാൽ ഈ ഒരു കാര്യത്തിൽ സാമൂതിരിയെ ഒന്ന് ബുദ്ധിമുട്ടിക്കാനുള്ളൊരു സാഹചര്യം കിട്ടിയപ്പോൾ അത് ഈ കോലത്തിരിയും മുതലെടുത്തു. കൊല്ലത്തെയും പുറക്കാട്ടെയും രാജാക്കന്മാർ പോർച്ചുഗീസുകാരുടെ ബന്ധുക്കളായിരുന്നു. പോർച്ചുഗീസുകാർക്ക് kerala ത്തിലെ രാജാക്കന്മാരും നാടുവാഴികളും സ്വമനസാലെ നൽകിയ പിന്തുണയായിരുന്നു അവർക്ക് 1.5 നൂറ്റാണ്ടു കാലത്തോളം kerala ത്തിൽ വാണിജ്യപരമായ ആധിപത്യം ഉറപ്പിക്കാൻ സഹായകമായത്. പോർച്ചുഗീസുകാർക്ക് kerala ത്തിലുണ്ടായ ഉദയാസ്തമയങ്ങളുടെ ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളാണ് ഈ അധ്യായത്തിന്റെ വിഷയം. അപ്പോൾ ഇതിൽ കാര്യത്തിലോട്ട് നമ്മൾ കടന്നു വരുവാണ്. അപ്പോൾ ഇതിൽ ആദ്യം ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. 1498 AD കേട്ടോ. അതായത് വാസ്കോഡഗാമയുടെ അറൈവൽ ആ സമയത്ത് kerala ത്തിന്റെ ആ ഒരു എങ്ങനെയായിരുന്നു സിറ്റുവേഷൻസ്. അതായത് കാസർഗോഡ് ദേ ഇവിടെയുണ്ട്, കോലത്ത് നാട് നമ്മൾ പറഞ്ഞില്ലേ കണ്ണൂർ, ഇതാണ് കോലത്ത് നാട്. അത് കഴിഞ്ഞ് കാലിക്കട്ട് വരുന്നുണ്ട്. ഇവിടെയാണല്ലോ വളരെ പവർഫുൾ ആയിട്ടുള്ള ടെറിട്ടറീസ്, സാമോറിൻസ്, സാമൂതിരിയുടെ ടെറിട്ടറി. ഇവിടെ പൊന്നാനിയൊക്കെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിൻ, ഇങ്ങോട്ട് വരുമ്പോഴേക്കും എന്താണ് കായംകുളം, വേണാട്, അങ്ങനെ ചെറിയ ചെറിയ അല്ലേ, കൊല്ലം, ആറ്റിങ്ങൽ, ട്രിവാൻഡ്രം, അങ്ങനെ എല്ലാമുണ്ട്. അപ്പോൾ vasco da ഗാമയുടെ ആഗമനം എന്നാണെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. 1498 പഠിച്ചു വെച്ചേക്കുക. മെയ് മാസം എന്ന് പഠിച്ചാൽ മാത്രം പോരാ, മെയ് 20 കൂടി പഠിക്കണം. vasco da gama കോഴിക്കോട് വന്നപ്പോൾ സാമൂതിരിയെയും പ്രജകളെയും എന്താണ് പാരമ്പര്യാനുസൃതമായ ആതിഥ്യ മര്യാദയോടെ ഇവർ സ്വീകരിച്ചു. ആദ്യം വന്നതല്ലേ, ഒരു പുറത്തുനിന്ന് ഒരു ആൾ വരുന്നതല്ലേ, ഒരു ടീം വരുന്നതല്ലേ, എന്നാൽ പിന്നെ ഒന്ന് ഫസ്റ്റ് ടൈമല്ലേ കാണുന്നത്, അപ്പോൾ ഒന്ന് സ്വീകരിച്ചേക്കാന്ന് കരുതി കോഴിക്കോട് രാജാവ് എന്ത് ചെയ്തു, വളരെ ചിരിച്ച മുഖത്തോടൊക്കെ സ്വീകരിച്ചു. പക്ഷേ ആ ഒരു ചിരി അധിക നാൾ പോയില്ല. vasco da gama കോഴിക്കോട് നഗരത്തിൽ ഏതാനും നാഴിക അകലെയുള്ള ഇവരെ ചെന്ന് കണ്ടു. കോവിലകത്ത് ചെന്ന് ആരെ കണ്ടു? സാമൂതിരിയെ സന്ദർശിച്ചു. ഈ രണ്ടുപേരും തമ്മിൽ പരസ്പര സന്ദർശനം വ്യക്തമായിട്ടുള്ള ഒരു ഫലവും ഉളവാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ vasco da gama ഒരു അഭ്യർത്ഥന സാമൂതിരിയോട് പറഞ്ഞു. അതായത് വാസ്കോഡഗാമയ്ക്ക് വിൽക്കാൻ തരപ്പെടാത്ത ചരക്കുകൾ സൂക്ഷിക്കാൻ തൻ്റെ അനുയായികളിൽ കുറച്ച് ഒരു സംഘത്തിനെ കോഴിക്കോട് നിർത്താൻ അനുവദിക്കണമെന്ന് പറഞ്ഞു. ആരോട്? സാമൂതിരിയോട് പറഞ്ഞു. കാര്യം vasco da gama ഒറ്റയ്ക്കല്ലല്ലോ വരുന്നത്, നമ്മൾ പറഞ്ഞിരുന്നു. നമ്മൾ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിക്കുന്നതാണ്. vasco da gama വന്ന കപ്പലിൻ്റെ പേര്, ആദ്യമായി കോഴിക്കോട് വരുന്ന കപ്പലിൻ്റെ പേര് സെൻറ്റ് ഗബ്രിയേലാണ്. ഇതോടൊപ്പം തന്നെ രണ്ട് കപ്പലുകൾ പിന്നെ വാസ്കോഡഗാമയെ അനുഗമിച്ചുകൊണ്ട് വന്നിരുന്നു. സെൻറ്റ് റാഫേൽ എന്നും സെൻറ്റ് ബറിയോ എന്നുമാണ് പറയുന്ന പേര്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് വേറൊരു ക്ലാസ്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ ചെയ്യാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫാസ്റ്റായിട്ട് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഈ സെൻറ്റ് റാഫേലും ബറിയോയിലും ഒക്കെ വന്ന ആൾക്കാരുണ്ടല്ലോ, അതിലേതെങ്കിലും ഒരു ടീമിനെ ഇവിടെ നിർത്തണം എന്നാണ് ഈ vasco da gama ആവശ്യപ്പെട്ടത്. പക്ഷേ സാമൂതിരി അതൊന്നും കേട്ടില്ല. അദ്ദേഹം നിരസിക്കുകയാണ് ചെയ്തത്. അദ്ദേഹം പറഞ്ഞു, നാട്ടിൽ നിലവിലിരിക്കുന്ന നിയമം അനുസരിച്ച് പോർച്ചുഗീസുകാർ ചുങ്കം കൊടുക്കണം. അതായത് ഇവിടെ പുറത്തുനിന്ന് ഒരാൾ വന്ന് ഇങ്ങനെ അങ്ങനെ നിൽക്കാൻ അത്ര പെട്ടെന്നൊന്നും അങ്ങനെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല. നിങ്ങൾ നിന്നാൽ കൊള്ളാം, പക്ഷേ എന്ത് ചെയ്യണം, നിങ്ങൾ ചുങ്കം തരണം എന്ന് പറഞ്ഞു. അപ്പോൾ വാസ്കോഡ ഗാമയ്ക്ക് അതത്ര ഇതായിട്ട് തോന്നിയില്ല. കാര്യം അതെന്താണ്, നമ്മൾ നിന്നോട്ടേന്ന് ഇത്ര തമിഴായിട്ടൊക്കെ അഭ്യർത്ഥിച്ചിട്ട് ഇയാൾ ചുങ്കം തരണം എന്നാണല്ലോ ഈ സാമൂതിരി ഇങ്ങനെ പറയുന്നത്. എങ്ങനെയൊക്കെ പോയാലും മെയ് 20-ന് വന്നിട്ട് ഒരു ഓഗസ്റ്റ് വരെയൊക്കെ vasco da gama ഇവിടെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. ഇവിടെ കോഴിക്കോട് ചുറ്റിപ്പറ്റി നിന്നു. ഓഗസ്റ്റ് ആയപ്പോൾ പുള്ളിക്ക് മടുത്തു. vasco da gama വിചാരിച്ചു തിരിച്ചു പോകാമെന്ന് കരുതി കോഴിക്കോട് വിട്ടു. യാത്രാമധ്യേ ഇദ്ദേഹം കോലത്തിരി രാജാവിൻ്റെ ക്ഷണമനുസരിച്ച് കണ്ണൂർ ഇറങ്ങി. അപ്പം എന്തായാലും പോകുന്ന വഴിക്ക് ഈ കോലത്തിരി രാജാവ് വിളിച്ചു, vasco da gama ഒന്ന് കയറിയിട്ട് പോകൂ. അപ്പോൾ ഇയാളെന്ത് ചെയ്തു, കണ്ണൂർ ഇറങ്ങി. അവിടെ പോർച്ചുഗീസുകാർക്ക് എല്ലാ വാണിജ്യ സൗകര്യങ്ങളും കോലത്തിരി വാഗ്ദാനം ചെയ്തു. നിങ്ങളൊന്നും കണ്ടും പേടിക്കണ്ട, നിങ്ങൾക്ക് കോഴിക്കോടൊന്നും കിട്ടിയില്ല, നിങ്ങളെ ഒന്നും സഹായിച്ചില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഞാനിവിടെ ഉണ്ടെന്ന് പറഞ്ഞു വളരെ കൂളായിട്ട് കണ്ണൂർ കോലത്തിരി രാജാവ് പറഞ്ഞു. അപ്പം എന്ത് ചെയ്തു Vasco da Gama? Okay set. Portuguese കപ്പലിൽ ചരക്ക് കയറ്റുന്നതിനെ പറ്റി അദ്ദേഹം വാസ്കോഡഗാമയുമായിട്ട് ഒരു കരാറിൽ വരെ ഏർപ്പെട്ടു. ഓക്കെ, അപ്പം അതുവരെ അവർ പോയി. വാണിജ്യ സൗകര്യങ്ങളൊക്കെ കോലത്തിരി നൽകാമെന്ന് പറഞ്ഞു. അവരൊരു കരാറിൽ ഏർപ്പെട്ടു. vasco da gama 1498 ഇദ്ദേഹം ചരക്കുമൊക്കെ ആയിട്ട് കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു. അപ്പം എന്നാണ് പുറപ്പെട്ടതെന്ന് നോക്കൂ. 1498 നവംബറിൽ vasco da gama കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു. 99 ആയപ്പോൾ, നവംബറിലല്ലേ അദ്ദേഹം പുറപ്പെട്ടത്, കുറച്ച് സമയമെടുത്തു. 99 ആയപ്പോഴേക്കും ലിസ്ബണിലെത്തി. ലിസ്ബൺ അറിയാലോ, പോർച്ചുഗലിൻ്റെ തലസ്ഥാനം. ലിസ്ബണിൽ നിന്നാണ് vasco da gama ഇങ്ങോട്ട് വന്നത്, അതറിയാമെന്ന് വിചാരിക്കുന്നു. ലിസ്ബണിലെ ബേലം അല്ലെങ്കിൽ റോസ്ബെല്ലം എന്ന് പറയുന്നിടത്ത് നിന്നുമാണ് vasco da gama ഇങ്ങനെ കപ്പലിൽ കയറി സെൻറ്റ് ഗാബ്രിയേലിൽ കയറി വന്നത്. അതിനു മുന്നേ പല വഴി സഞ്ചരിച്ച് പോയി. ആഫ്രിക്കയിലെ ശുഭപ്രതീക്ഷ മുനമ്പൊക്കെ ടച്ച് ചെയ്ത് അതൊക്കെ കണ്ടുപിടിച്ച് അതൊക്കെ ക്രോസ് ചെയ്താണ് vasco da gama വന്നത്. അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ എന്നിരുന്നാലും എവിടെ നിന്ന് വന്നോ അവിടേക്ക് തന്നെ തിരിച്ചു പോയി, ലിസ്ബണിലേക്ക് പോയി. 1499 ലിസ്ബണിൽ എത്തി. നാട്ടിലെത്തിയ വാസ്കോഡ ഗാമയ്ക്ക് വീരോചിതമായ സ്വീകരണമാണ് ലഭിച്ചത്. വളരെ നല്ല സ്വീകരണമാണ് ലഭിച്ചത്. കാര്യമെന്ന് വെച്ചാൽ ഇദ്ദേഹം പോയ കാര്യമൊക്കെ നടന്നു. അങ്ങേയറ്റത്തെ വിജയമായിരുന്നു ഇദ്ദേഹത്തിൻ്റെ പര്യടനം എന്ന് പറയുന്നത്. കാര്യം കച്ചവട ബന്ധത്തിന് വന്ന് ചരക്ക് കൊണ്ടുപോകാനാണ് വന്നത്. എന്നിട്ടെല്ലാം സക്സസ് ആയിട്ട് നടന്നല്ലോ. vasco da gama കൊണ്ടുവന്ന ചരക്കുകളുടെ വില മാത്രം ആ പര്യടനത്തിന് ചിലവായതിൻ്റെ 60 മടങ്ങുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു സക്സസ് ആണെന്ന് പറയാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഇതും നോക്കുക, ഈ പോയിന്റും അടിവരയിട്ട് വ്യക്തമായിട്ട് പഠിക്കുക. കാര്യം vasco da gama ആ ഒരു യാത്രയ്ക്ക് വേണ്ടി ചെലവാക്കിയ ആ ഒരു പൈസയുടെ കാശിൻ്റെ 60 മടങ്ങുണ്ടായിരുന്നു അദ്ദേഹം കൊണ്ടുവന്ന ചരക്കുകളുടെ മാത്രം വില. ആ അത്രത്തോളം എമൗണ്ടിൽ അയാൾ ചരക്കുകൾ എന്ത് ചെയ്തു, കപ്പലിൽ കയറ്റി ലിസ്ബണിൽ എത്തിച്ചു. അപ്പം 60 മടങ്ങ് ലാഭം ഇവർക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ട് വാസ്കോഡ ഗാമയ്ക്ക് നല്ലൊരു സ്വീകരണമാണ് കിട്ടിയത് തിരിച്ചു പോയപ്പോൾ. ഇത്രയും കാര്യമാണ് നമുക്കുള്ളത്. അടുത്തതായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാൻ പോകുന്നത് നമുക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു വയ്ക്കാം കേട്ടോ. ഞാൻ കബ്രാളാണ്, അതായത് ഈ vasco da gama തിരിച്ച് ലിസ്ബണിലെത്തിയല്ലോ, അതിനുശേഷം പിന്നെ ഒരു ടീം kerala ത്തിലോട്ട് വന്നു. അതാണ് കബ്രാൾ എന്ന് പറയുന്നത്, പെഡ്രോ അൽവാരിസ് കബ്രാൾ. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.